എന്റെ വെയിറ്റ് കറക്റ്റ് ഗസ് ചെയ്യാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് തൗസൻഡ് റുപ്പീസ് ഞാൻ സ്പോട്ടിൽ അയച്ചു മസിലൊക്കെ അപ്പോ സെവൻറി വൺ ആണ് എന്റെ വെയിറ്റ് ഞാൻ നോക്കി അപ്പൊ സെവന്റി വൺ പോയിന്റ് ടു ഫൈവ് ഒക്കെ ഉണ്ട് അത് കുഴപ്പമില്ല സെവന്റി വൺ ആണ് സെവന്റി വൺ കറക്റ്റ് ഗസ് ചെയ്യാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്പോട്ടിൽ പൈസ കൊടുക്കും ഓക്കെ ആർക്കാണ് ആ ഭാഗ്യവാൻ ആരാണ് അത് കറക്റ്റ് ഗസ് ചെയ്യാന്നൊക്കെ നോക്കി നോക്കാം അപ്പൊ ആരാണ് ഫൈവ് തൗസൻഡ് ബിൻ ചെയ്യാൻ എനിക്കറിയില്ല കുറച്ച് പേരോട് ചോദിക്കാം പിന്നെ ആർക്കും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ നിങ്ങൾക്ക് ഗൈസ് സോ നമ്മള് ലിഫ്റ്റിലാണ് നമുക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട് മൈ യു യു റുപ്പീസ് ൊന്നും ഫൈവ് തൗസൻഡിനുള്ള ഭാഗ്യല്ല നമുക്കൊന്ന് പുറത്തിറങ്ങി നോക്കാം നടന്നു ചോദിക്കണം എന്റെ വെയിറ്റ് ഗസ് ചെയ്തവർക്ക് ഫൈവ് തൗസൻഡ് റുപ്പീസ് Malayali, le? No, no, no. no. Not Malayali. Uh, if you guess my weight correctly, you will get 5000 rupees. What? My we weight. Body weight. The... Okay. We have to say the exact number. Uh. Guess uh, exact number. Yeah. 73 to 76? No. 71. Okay. Better luck like next time. Thank you. ൗസൻഡ് റുപ്പീസ് എൻ്റെ മലയാളിയാണോ എന്റെ വെയിറ്റ് കറക്റ്റ് ഗസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് തൗസൻഡ് റുപ്പീസ് ഞാൻ സ്പോട്ടിൽ അയച്ചു തരും ഓക്കെ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനല് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ എമൗണ്ട് സ്പോട്ടിൽ അയച്ചതെ <laughs> right. If you guess my weight correctly, you will get five thousand rupees. Let me try first. Yeah. Sixty-five kg. Seventy-five. Uh, sixty-five. Oh. Any guess? Seventy-five. Seventy-five. Seventy-one. Seventy-one. Okay. We are at a nearby. Any guess? Oh. My weight correctly, you will get 5000 rupees. Any guess? Uh, 78 80 71. Oh, wow. shit. You will get 5000 rupees. Any guess? Well, I sell you one. Yeah. Mm, 70, Wait yeah. 75 to 80. 75 to 80. 75? No, 71. It's almost here yeah, can you guess my body 28 uh, 174 <laughs> no, no. 65 really ayo uh, mas go jimpapon to... my name is faiz bhai faiz i know i know as i saw you. 78 82 71 nice really yeah thank you guys What's your name? Archana. Are you Malayali? No. Okay. If you guess my weight uh, correctly, body weight correctly, you will get 5000 rupees. Guess. 75? No, 71. Okay, thank you. <laughs> my body weight? 5000. Body weight? Body weight. 70 kg to 80. Exact one. Anyone? Exact one. 75. 82. 80. 71. 70? 71. അപ്പൊ ഗ് ഇതുവരെ ആരും കറക്റ്റ് ഗസ് ചെയ്തിട്ടില്ല അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക അതിൽ നിന്ന് ഒരാളെ പിക്ക് ചെയ്തിട്ട് സ്പോട്ടിൽ ഫൈവ് തൗസൻഡ് റുപ്പീസ് നിങ്ങൾക്ക് ഗീവ് ആയിട്ട് തരാൻ വേണ്ടി പോവുകയാണ് അപ്പൊ എല്ലാവരും കമൻറ്റ് ചെയ്തോ അടുത്ത വീട്ടിൽ കാണാം ഗൈസ് ബൈ